നമസ്കാരം. ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി നടപ്പാക്കുന്ന പുതിയ സാലിക് ടോൾ നിരക്ക് നിലവിൽ വന്നിരിക്കുകയാണ്. ഇതോടെ ദുബായിലെ റോഡ് യാത്രകൾ ഇനി ചിലവേറും. തിങ്കൾ മുതൽ ശനി വരെയുള്ള പ്രവൃത്തി ദിവസങ്ങളിലെ തിരക്കേറിയ സമയങ്ങളിൽ അഥവാ രാവിലെ 6 മുതൽ 10 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 8 വരെയുമുള്ള സമയങ്ങളിൽ സാലിക്കിൽ 6 ദർഹമായിരിക്കും ടോള്. തിരക്ക് കുറഞ്ഞ സമയം അഥവാ 4 ദർഹം ഈടാക്കുന്നത് രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയും രാത്രി 8 മുതൽ പുലർച്ചെ 1 മണി വരെയുമായിരിക്കും. ഈ സമയങ്ങളിൽ സാലിക് ഗേറ്റ് കടന്നാൽ 4 ദർഹമായിരിക്കും ഈടാക്കുന്നത്. പുലർച്ചെ 1 മണി മുതൽ രാവിലെ 6 മണി വരെ ടോൾ ഈടാക്കില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഞായറാഴ്ചകളിൽ, പ്രത്യേകിച്ച് പൊതു അവധി ദിവസങ്ങളും പ്രത്യേക പരിപാടികളുമുള്ള ദിവസങ്ങളിലും ഒഴികെ രാവിലെ 6 മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള സമയങ്ങളിലെല്ലാം 4 ദർഹമാണ് ഈടാക്കുക. റമദാനിൽ വ്യത്യസ്തമായ നിരക്കായിരിക്കും ഈടാക്കുക. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ ആഴ്ചയിലെ തിരക്കേറിയ സമയങ്ങളിൽ 6 ദർഹവും വൈകിട്ട് 5 മുതൽ പിറ്റേന്ന് രാവിലെ 2 മണി വരെ, രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 മണി മുതൽ പിറ്റേന്ന് രാവിലെ 2 മണി വരെയും രാവിലെ 7 മണി മുതൽ രാവിലെ 9 മണി വരെയുള്ള തിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ 4 ദർഹവുമായിരിക്കും റമദാനിലെ ടോൾ നിരക്ക്. റമദാനിൽ തിങ്കൾ മുതൽ ശനി വരെ പുലർച്ചെ 2 മുതൽ രാവിലെ 7 വരെ ടോൾ ഗേറ്റ് വഴിയുള്ള യാത്ര സൗജന്യമായിരിക്കും. അതേസമയം ഞായറാഴ്ചകളിൽ, അതായത് പൊതു അവധി ദിവസങ്ങളും പ്രത്യേക പരിപാടികളുള്ള ദിവസങ്ങളും ഒഴികെ മറ്റു മാസങ്ങളിലെ രാവിലെ 6 മണി മുതൽ പുലർച്ചെ 1 മണി വരെയുള്ള സമയങ്ങളിലെല്ലാം 4 ദർഹമായിരിക്കും ഈടാക്കുക.